മോഹിനിയാട്ടം പെൺകുട്ടികൾക്ക് മാത്രമല്ല ആൺകുട്ടികൾക്കും പഠിക്കാം. കലാമണ്ഡലം സത്യഭാമയ്ക്ക് തിരിച്ചടി നൽകി ചരിത്ര തീരുമാനവുമായി എത്തുകയാണ് കേരള കലാമണ്ഡലം. ഇനി മുതൽ മോഹിനിയാട്ടം ആൺകുട്ടികൾക്കും പഠിക്കാം. ലിംഗഭേദമില്ലാതെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും കുട്ടികൾക്ക് പ്രവേശനം ഉറപ്പാക്കിയിരിക്കുകയാണ് കലാമണ്ഡലം ഭരണസമിതി. കലാമണ്ഡലം ഭരണസമിതി നടത്തിയ യോഗത്തിലാണ് കേരള കലാമണ്ഡലത്തിൽ ആൺകുട്ടികൾക്ക് മോഹിനിയാട്ടം പഠിക്കാൻ അനുമതി നൽകിക്കൊണ്ട് ഭരണസമിതി ഏകകണ്ഠമായി ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഈ അധ്യയന വർഷം തന്നെ ഇതിനുള്ള സൗകര്യമൊരുക്കും. RLV രാമകൃഷ്ണന്റെ പേരിൽ വിവാദങ്ങൾ ഉയർന്നതിന് തൊട്ട് പിന്നാലെയാണ് ഭരണസമിതി യോഗം തന്നെ ചേർന്ന് ഇങ്ങനൊരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ഭരണസമിതി തീരുമാനം സന്തോഷം നൽകുന്നതെന്നാണ് കലാമണ്ഡലം ക്ഷേമാവതി പ്രതികരിക്കുന്നത്. ചരിത്രപരമായ തീരുമാനമാണെന്നും കലാമണ്ഡലം ഭരണസമിതിക്ക് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളെന്നുമാണ് RLV Ramakrishnan ഇതേക്കുറിച്ച് പ്രതികരിച്ചതും. അതേസമയം ജീവിതം കൊണ്ട് തന്നെ കടപ്പെട്ടിരിക്കുന്നു എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. കഥകളിയിൽ പെൺകുട്ടികൾക്ക് അവസരം നൽകിയത് കൊണ്ട് തന്നെ മോഹിനിയാട്ടത്തിൽ ആൺകുട്ടികൾക്കും പ്രവേശനം നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. ഭരതനാട്യത്തിലും കുച്ചിപ്പുടിയിലും തിയേറ്റർ ആൻഡ് പെർഫോമൻസ് മേക്കിംഗ് തുടങ്ങി 3 കോഴ്സുകൾ കൂടി ആരംഭിക്കും. കരിക്കുലം കമ്മിറ്റിയാണ് പാഠ്യപദ്ധതിയൊക്കെ തീരുമാനിക്കുന്നത്. ഓരോ ഡിപ്പാർട്ട്മെന്റുകളിലേക്കും അഭിരുചിയുടെ അടിസ്ഥാനത്തിൽ തന്നെ പ്രവേശനം നൽകുന്നത് സംബന്ധിച്ച് അഡ്മിഷൻ കമ്മിറ്റിയാണ് തീരുമാനമെടുക്കുന്നത്. ലിംഗസമത്വം എന്നത് കലാമണ്ഡലം എക്കാലത്തും ഉയർത്തിപ്പിടിക്കുന്ന ഒരു ആശയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ലെന്ന് തന്നെയാണ് VC നേരത്തെ പറഞ്ഞത്. ഡോക്ടർ നീന പ്രസാദ് ഉൾപ്പെടെ 4 സർക്കാർ നോമിനികൾ ബുധനാഴ്ച ഈ ഭരണസമിതിയിൽ ചുമതലയേറ്റിരുന്നു. ഇതിന് പിന്നാലെയാണ് ഭരണസമിതി യോഗത്തിൽ ഇങ്ങനൊരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. കലാമണ്ഡലത്തിൽ ആൺകുട്ടികൾക്ക് മോഹിനിയാട്ടത്തിന് അവസരം നൽകിക്കൊണ്ട് ഒരു ചരിത്ര മുഹൂർത്തം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതേസമയം ജാതി അധിക്ഷേപ പരാമർശത്തിൽ നർത്തകി സത്യഭാമയ്ക്കെതിരെ പോലീസിൽ ഇപ്പോൾ RLV Ramakrishnan പരാതി നൽകിയിരിക്കുകയാണ്. വ്യക്തി അധിക്ഷേപം നടത്തിയെന്ന് ആരോപിച്ചാണ് പരാതി നൽകിയത്. ചാലക്കുടി DYSPക്കാണ് പരാതി നൽകിയിട്ടുള്ളത്. അഭിമുഖം നൽകിയത് വഞ്ചിയൂരിലായതിനാൽ പരാതി വഞ്ചിയൂർ പോലീസിന് കൈമാറുമെന്നും ചാലക്കുടി പോലീസ് വ്യക്തമാക്കി. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് കലാമണ്ഡലം സത്യഭാമ ഡോക്ടർ RLV രാമകൃഷ്ണനെതിരെ ജാതി അധിക്ഷേപം നടത്തിയത്. മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന വ്യക്തികൾ. പുരുഷന്മാരാണ് മോഹിനിയാട്ടം കളിക്കുന്നതെങ്കിൽ സൗന്ദര്യമുള്ള പുരുഷന്മാരായിരിക്കണം. ചിലരുണ്ട് കാക്കയുടെ നിറമാണ്, മോഹിനിയാട്ടത്തിന് കൊള്ളില്ല, പെറ്റ തള്ള പോലും കണ്ടാൽ സഹിക്കില്ല എന്നാണ് സത്യഭാമ പറഞ്ഞത്. പിന്നാലെ ആരോപണം തനിക്കെതിരെയാണെന്ന് വ്യക്തമാക്കി RLV Ramakrishnan തന്നെ രംഗത്തെത്തിയിരുന്നു. ഈ പരാമർശത്തിൽ സത്യഭാമയ്ക്കെതിരെ പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ അന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു. 10 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയിരുന്ന നിർദ്ദേശം. അധിക്ഷേപ പരാമർശത്തിൽ കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. News desk Karma news.